കഴിഞ്ഞ ദിവസം CPM ഇന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ ഒരു പ്രസംഗം കേട്ടു.
Twenty ട്വന്റിന്റെ സാബു ജേക്കബിനോട് ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, ഈ പാർട്ടി മണ്ണിലുള്ളിടത്തോളം കാലം നിന്നെ വെല്ലുവിളിക്കുക തന്നെ ചെയ്യും, നിന്റെ അടിത്തറ അടിച്ച് ഞങ്ങൾ തകർക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അയാൾ പറയുന്നത്, സാബുവെ നിന്റെ അടിത്തറ അടിച്ച് തകർത്ത് കളയും എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റാൽ നോക്കുന്നത് അടിത്തറയുണ്ടോ എന്നാണ്. ഒരു കാലത്ത് വെസ്റ്റ് ബംഗാളിൽ ഇതുപോലെ അടിത്തറ അടിച്ച് തകർക്കുമെന്ന് പറഞ്ഞ പല ആളുകളും ഇന്ന് കേരളത്തിൽ വന്ന് പ്ലൈവുഡ് കമ്പനികളിലും കൂലിപ്പണിയൊക്കെ എടുത്താണ് ജീവിക്കുന്നത്. അത് മറക്കണ്ട. ഇങ്ങനെയെല്ലാം വെല്ലുവിളിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ട്വൻ്റി ട്വൻ്റി മത്സരിക്കുന്ന സ്ഥലത്ത് ജനാധിപത്യ രീതിയിൽ ജനങ്ങളുടെ വോട്ട് മേടിച്ച് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ചിഹ്നത്തിൽ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും എസ് ഡി പി ഐയുടെയും അങ്ങനെ ഇരുപത്തിയെട്ട് പാർട്ടികളെ കൂട്ടുപിടിച്ച് ട്വൻ്റി ട്വൻ്റിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു? അപ്പോൾ സ്വന്തം ചിഹ്നത്തിൽ പോലും മത്സരിക്കാൻ സാധിക്കാത്തവരാണ് എൻ്റെ അടിത്തറ ഇളക്കിക്കളയുമെന്ന് പറയുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പല്ലേ വരുന്നത്, തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അതിൻ്റെ മറുപടി എന്താണെന്നുള്ളത് ജനങ്ങൾ തന്നെ പറയട്ടെ.